നമസ്കാരം, Siddhi Collections പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറേ ഡെയിലി വെയറുകളാണ്. നിങ്ങൾ കുറേ നാളായിട്ട് കാത്തിരിക്കുന്നത്, എന്നാൽ നിങ്ങൾ നമ്മുടെ ചാനൽ വഴി കണ്ടിട്ടില്ല, അല്ലാതെയും കണ്ടിട്ടുണ്ടാവാൻ സാധ്യതയില്ല. അത്രയും എക്കണോമിക് റേഞ്ച് വരുന്ന Daily use items മാത്രമാണ് ഉൾപ്പെടുത്തിയേക്കുന്നത്. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ പേര് ഗ്രീഷ്മ. നമ്മുടെ ഷോപ്പ് വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയിലാണ്. മാവേലിക്കര പ്രൈവറ്റ് സ്റ്റാൻഡിന് അടുത്തായിട്ടാണ്. നിങ്ങൾ മാപ്പിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൊക്കേഷൻ കിട്ടും. നിങ്ങൾ വിളിക്കാനായിട്ട് WhatsApp ഇൽ മാത്രം വിളിക്കുക. അപ്പോൾ ഇതൊക്കെ പറയുന്ന കാരണം നിങ്ങൾക്ക് ഇപ്പോൾ ഒരുപാട് കസ്റ്റമർ ഇന്നും വന്ന് കുറേ പുതിയ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ അടുത്തൊക്കെ ഉള്ളവർ, അപ്പം വരാൻ എല്ലാവർക്കും വെൽക്കമാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ മനസ്സിൽ കാണുന്ന രീതിയിലായിരിക്കത്തില്ല പക്ഷേ ഇവിടുത്തെ അറേഞ്ച്മെൻറ്റ് വരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ഷോപ്പിൽ വരുന്നവരാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കാം. മാക്സിമം നിങ്ങൾ എടുത്ത് വെച്ച് വെപ്പിക്കുക, ഇവിടെ വെക്കും. നിങ്ങൾക്ക് ഷോപ്പിൽ വന്ന് ഡയറക്റ്റ് എടുക്കാം. നിങ്ങൾ വന്ന് കണ്ടെടുക്കാനുള്ളൊരു സൗകര്യം ഒരു പക്ഷേ ചിലപ്പോൾ കാണണമെന്നില്ല. അപ്പം വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, ഇപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വളരെ അട്രാക്റ്റീവായിട്ടുള്ള വീഡിയോ ആണ്. ഞാൻ പോലും കൊണ്ടുവന്നിട്ടില്ല. ഒത്തിരി ഇത് കണ്ടിട്ട് ഒത്തിരി സന്തോഷം എനിക്കായി. അപ്പോൾ അതുപോലെ തന്നെ ആയിരിക്കും നിങ്ങൾക്കും. അപ്പോൾ എല്ലാം കൂടെ എടുത്ത് വെക്കാൻ ഒരു ടെൻഡൻസി നിങ്ങൾ കാണിക്കുക. അപ്പോൾ നിങ്ങൾ ആവശ്യമുള്ളത് മാത്രം എടുക്കുക. ഞാൻ ഷിപ്പിംഗ് ചാർജും ഒക്കെ ഈ വീഡിയോ പറഞ്ഞാൽ പോകുന്നത്. അതുപോലെ റേറ്റും ഒക്കെ കൃത്യമായിട്ട് മെൻഷൻ ചെയ്തിട്ടാണ് പോകുന്നത്. ചില ആളുകൾ ഹോൾഡ് ചെയ്യുന്നെന്ന് പറയുമ്പോൾ പേയ്മെൻറ്റ് ചെയ്യാതെ ഹോൾഡ് ചെയ്തിട്ട് നാളെ ചെയ്യുക, അങ്ങനല്ല. നിങ്ങൾ ഇന്നത്തെ ഇന്ന് എടുക്കുന്ന സാധനങ്ങൾ നിങ്ങൾ ഇന്ന് പേ ചെയ്ത് കംപ്ലീറ്റ് ആക്കിയെങ്കിൽ മാത്രമേ പിറ്റേ ദിവസം നിങ്ങൾക്കത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം കുറേ പേര് പേയ്മെൻറ്റ് ചെയ്യാതെ അടുത്ത അടുത്തടുത്ത സ്ക്രീൻഷോട്ട് എടുക്കുന്നുണ്ട്. അപ്പം ഞങ്ങൾ എമൗണ്ട് ഫോട്ടോ ഇടുക അല്ലെങ്കിൽ റേറ്റ് ഇട്ട് തന്നാൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് മാറ്റി വെച്ചു എന്നാണ്. മസ്റ്റായിട്ട് നിങ്ങളത് എടുക്കുക. ഇത്രയും കാര്യങ്ങൾ പറയുന്നതിനുള്ള കാരണം ഒരുപാട് പേര് ഇതൊന്നും പാലിക്കാതെ നമ്മുടെ ടൈം ഒത്തിരി വേസ്റ്റ് ആക്കുന്നുണ്ട്. അത് മറ്റുള്ളവർക്ക് സാധനം കിട്ടാനുള്ള അവസരമാണ് നഷ്ടപ്പെടുത്തുന്നത്. പിന്നെ നമ്മുടെ ഷിപ്പിംഗ് വരുന്നത് അമ്പത് രൂപയാണ്. മിനിമം ഓർഡർ വരുന്നത് നൂറ് രൂപയാണ്. ഇതിൻ്റെയൊക്കെ കമൻറ്റ് കാണുമ്പോൾ സത്യത്തിൽ ചിരിയും വരും, വിഷമവും വരും, ദേഷ്യവും വരും, ഇതൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മൾ ഒത്തിരി ടൈം കളയുന്നില്ല. കിട്ടില്ല കളക്ഷൻസ് ആണ്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പം ആദ്യം തന്നെ ഒരു stone ബാങ്കിളാണ്. stone bangle വന്നിട്ട് ഫുൾ സ്റ്റോണി വരുന്നതാണ്. നിങ്ങളിത് പല പേജുകളിലും കണ്ടിട്ടുണ്ടായിരിക്കും, ആൻറ്റിക്കിലും ഒക്കെ. പക്ഷേ ആ റേറ്റൊന്നും നമുക്ക് അടുക്കാൻ പോലും പറ്റത്തില്ല. നിങ്ങൾക്കിതിൻ്റെ വില നിങ്ങളുടെ മനസ്സിലോട്ട് എത്ര വരുന്നത്? പക്ഷേ ഇതിൻ്റെ റേറ്റ് വെറും എഴുപത് രൂപയാണേ. നോക്കിക്കേ, ഭയങ്കരമായിട്ട് സൂപ്പർ കളക്ഷനാണ്. ഫുൾ സ്റ്റോൺസ് ആണ് കണ്ടോ, ഫുൾ കുട്ടി സ്റ്റോൺസ് ആണ്. അതിന് നല്ലൊരു ഡിസൈനും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വളയുടെ റേറ്റാണ് എഴുപത് രൂപ. നാലിനും കൂടെ അല്ല, വില കുറവാന്ന് പറയുമ്പോൾ മൊത്തത്തിലാണെന്ന് വിചാരിക്കല്. ഇത് ഫാൻസി അല്ല, പ്ലേറ്റഡ് ആണ്. ഫാൻസി പ്ലേറ്റഡ് ആണ്. നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും, ദിവസം ഇടാം. നിങ്ങൾ മാക്സിമം നിങ്ങൾ എന്താ പറയുക, ഒക്കേഷണലി ഇടുക. പിന്നെ ഡെയിലി മടിയുള്ളവർ ഇട്ടോളാം, ഒരു കുഴപ്പമില്ല. നിങ്ങൾക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇടാനായിട്ട് പറ്റും. അപ്പം ഇതിൻ്റെ റേറ്റ് എഴുപത് രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് കളർ എന്ന് പറയുന്നത് വൈറ്റ് ആണ്. വൈറ്റ് സ്റ്റോൺസ് ആണ്. നിങ്ങൾക്ക് എല്ലാ ഡ്രസ്സിൻ്റെ കൂടെ ഇടാൻ പറ്റും, കോമൺ ആയിട്ട് ഇടാൻ പറ്റും. അപ്പം നിങ്ങൾ വളയുടെ ഓർഡർ ഇടുമ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ നിങ്ങളുടെ സൈസ് മെൻഷൻ ചെയ്യുക. നിങ്ങൾ സ്കെയിലിൽ നിങ്ങൾക്ക് തോന്നിയ സ്ഥലത്ത് വെച്ചിട്ടായിരിക്കും നിങ്ങൾ ഇങ്ങോട്ട് ഇട്ട് തരുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളിടത്ത് വെച്ചോ, ഒരു കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ ആ ഇമേജ് ഫോട്ടോ ഇങ്ങനെ ഇതേപോലെ ഫോട്ടോ എടുത്തിടുക. ഇതിപ്പോൾ കണ്ടോ, ഒരു ടു ഫോർ ആണ്. ഇതിൽ ടു ഫോർ മെൻഷൻ ആയിട്ടുള്ള വളയാണ്. പക്ഷേ ഇതിനൊരു ഫൈവ് പോയിൻറ്റ് ഫൈവ് സെൻറ്റിമീറ്ററേ സൈസുള്ളൂ. അപ്പം നമുക്ക് സൈസ് കറക്റ്റ് കിട്ടണമെങ്കിൽ നിങ്ങൾ സെൻറ്റിമീറ്റർ തന്നെ ഇടുക. ഇതേപോലെ ഇതിൻ്റെ സെൻറ്ററിൽ നിന്ന് സ്റ്റാർട്ടിങ് മുതൽ ഉള്ളളവാണ് നിങ്ങൾ നോക്കിയിട്ടിടേണ്ടത്. ഇതിപ്പോൾ ഒരു ടു ഫോർ അളവിൽ വരുന്നതാണ്. ഞാൻ ഇട്ടത് ടു സിക്സ് അളവിലാണ്. നെക്സ്റ്റ് വരുന്ന അതിൻ്റെ തന്നെ ഒരു ബ്ലാ ഗ്രീനും മെറൂണും മിക്സായിട്ട് വരുന്നതാണ്. നല്ല കളേഴ്സാണ് എല്ലാം വരുന്നത്. അപ്പം മൂന്ന് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് ഞാൻ ഈ ഇട്ടേക്കുന്നതും പിന്നെ മൾട്ടി കളർ ഈ ഒരു ഷേപ്പിൽ വരുന്നത്. എഴുപത് രൂപയാണ് ഒരു വളയുടെ റേറ്റ് വരുന്നത്. നിങ്ങൾ വളയുടെ കൂട്ടത്തിൽ സൈസും നിങ്ങൾക്ക് എത്ര എണ്ണമാണ് വേണ്ടതെന്ന് മെൻഷൻ ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് അപ്പം തന്നെ കിട്ടത്തുള്ളൂ. പിന്നെ ആ കിട്ടിയില്ലെന്നും പറഞ്ഞൊന്നും ആരും പരാതി പറയരുത്, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. നെക്സ്റ്റ് വരുന്നത് ഒരു ചെറിയ സൈസ് ഡിഫറൻസ് വരുന്ന, സൈസല്ല പാറ്റേൺ ഡിഫറൻസ് ആണ്. ദാ ഈ ഒരു ഹെക്സഗൺ ഷേപ്പിലാണ് വരുന്നത്. ഹെക്സഗൺ ഷേപ്പ് വന്നിട്ട് ഗോൾഡൻ സ്റ്റോൺസ് ആണ് ഇതിൽ വെച്ചേക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഡ്രസ്സിൻ്റെ കൂട്ടത്തിലും ഇടാൻ പറ്റും. അതിന് ശേഷം വരുന്നത് സെയിം ഹെക്സഗൺ ഷേപ്പിൽ മൾട്ടി കളറിലുള്ള റെഡും സോറി റാണി റാണി പിങ്കും, അതായത് റൂബിയും വൈറ്റും മിക്സ് ആയിട്ടാണ് വരുന്നത്. ഇതെല്ലാം ഒരു വളയുടെ റേറ്റാണ് എഴുപത് രൂപ എന്നുള്ളത്. നിങ്ങൾക്കത് ഒന്നായിട്ടോ രണ്ടായിട്ടോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇടാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞ കാര്യം നിങ്ങൾ മറക്കണ്ട. സൈസും അതുപോലെ തന്നെ ഇതിൻ്റെ എത്ര എണ്ണം വേണം എന്നുള്ളത് നിങ്ങൾ മസ്റ്റായിട്ട് മെൻഷൻ ചെയ്യുക. അപ്പം നമുക്ക് അടുത്ത കളക്ഷൻ കാണാം. നെക്സ്റ്റ് വരുന്നത് വേറൊരു ഷേപ്പാണ്. നല്ല എന്താ പറയുക, നമ്മുടെ ടൈലിലൊക്കെ കാണുന്ന ഒരു ഡിസൈനാണ്. ടൈലെന്ന് വെച്ചാൽ നമ്മുടെ ഇൻ്റർലോക്കില്ലേ, അതിൽ വരുന്നൊരു നല്ല ഡിസൈനാണ്. നല്ല ഭംഗിയാണ്. ഒരു ഫ്ലോറൽ പോലൊക്കെ തന്നെ ഇരിക്കും. സെയിം റേറ്റ് തന്നെ എഴുപത് രൂപയെ വരുന്നുള്ളൂ. രണ്ട് കളേഴ്സിലാണ്, റൂബി വൈറ്റ് മിക്സും വൈറ്റ് മാത്രമായിട്ടുള്ളതും. അപ്പം നം ഇപ്പം ഞാൻ ഇട്ടേക്കുന്ന ഡ്രസ്സ് ഒരു പർപ്പിൾ ഷെയ്ഡാണ്, ഒരു ഗ്രേപ്പ് കളറാണ്. അതിൻ്റെ കൂടെ ഒക്കെ ഇടാൻ പറ്റുന്ന കളറാണ് ഈ ഒരു റൂബി എന്ന് പറയുന്നത്. അപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് സ്റ്റോൺസിൻ്റെ തന്നെ അറുപത് രൂപയുടെ കളക്ഷനുണ്ട്. നമുക്കതൊന്ന് കാണാം. ഒരു വളയ്ക്ക് അറുപത് രൂപയേ വരുന്നുള്ളൂ. ഇതാ നോക്കിക്കേ, ഇത് കണ്ടോ, നല്ല ഭംഗിയുള്ള കളക്ഷൻസാണ് കണ്ടോ. ഇങ്ങനെ ഒരു പാറ്റേൺ വന്നിട്ട് ഒരു സ്റ്റോണാണ്. ഫുൾ സ്റ്റോൺ ഇഷ്ടപ്പെടാത്തവർക്ക് ഇങ്ങനെ എന്നാൽ സ്റ്റോൺ ഉള്ളത് വേണം, അങ്ങനെയുള്ളവർക്ക് പറ്റിയ നല്ലൊരു കളക്ഷനാണിത് കണ്ടോ. നല്ല ഭംഗി, ഒരെണ്ണം ഇട്ടാൽ മതി, സൂപ്പറായിരിക്കും. അറുപത് രൂപയുള്ളൂ കേട്ടോ ഒരു വളയുടെ റേറ്റ് വരുന്നത്. ഇത് ഫസ്റ്റ് വൺ ഇതാണ് കേട്ടോ. അടുത്തത് അതിൻ്റെ ഒരു മൾട്ടിയാണ്. മൾട്ടി കളർ മൾട്ടി കളറിൽ വരുന്നതാണ്. വൈറ്റും റൂബിയും കൂടെ മിക്സ് ആയിട്ട് വരുന്നത്. ഇങ്ങനെ രണ്ട് ഷെയ്ഡ്സിലാണ് ഇത് വരുന്നത്, ഈ ഒരു പാറ്റേൺ വരുന്നത്.
നെക്സ്റ്റ് വരുന്നത് അറുപത് രൂപയുടെ തന്നെയാണ്. ഇത് ഞാൻ ഇട്ട് കാണിക്കാം. ദേ നോക്കിക്കേ, ഒരു വള ഒരു വള മാത്രം ഇട്ടത്. ഗോൾഡ് വളയിലൊക്കെ വരുന്ന ഡിസൈനാണ്. ഒരു ഹോളോ പിന്നെ റൂബി വൈറ്റ് അങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ടാണ് വരുന്നത്. അറുപത് രൂപ തന്നെയാണ് റേറ്റ്. അതിൻ്റെ തന്നെ ഒരു പാറ്റേൺ ഡിഫറൻസ് ആണ്. ഇതേ കണ്ടോ, ഇതും നല്ല ഗോൾഡ് പാറ്റേണിൽ വരുന്നതാണ്. ഇതിൽ ആ ഹോളോയ്ക്ക് പകരം ഈ ഒരു സിക്സ് ആർ ഡിസൈനാണ്. കണ്ടോ, നല്ല നല്ല ഡിസൈൻസാണ്. അറുപത് രൂപയാണ്. വേഗം തന്നെ ഓർഡർ ചെയ്യുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻസ് കിട്ടത്തുള്ളൂ. നമുക്കപ്പോൾ അടുത്ത പാറ്റേൺ കാണാം. നെക്സ്റ്റ് വരുന്നത് ഒരു ഗോൾഡ് പാറ്റേൺ ആണ്. വൈറ്റ് റൂബി സ്റ്റോൺസ് വന്നിട്ട് ദേ ഈ ഒരു ഫ്ലോറൽ ഡിസൈൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഡബിൾ ലെയർ പാറ്റേൺ ആണ്. നമ്മളിപ്പോൾ കണ്ട വളകളെക്കാട്ടി കുറച്ച് തിക്നെസ് കൂടുതലുണ്ട്. ഇതെന്തായാലും ഒരെണ്ണം ഇട്ടാൽ മതിയായിരിക്കും. വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ ഒക്കെ കമ്പയർ ചെയ്തൊക്കെ ഇടാം നിങ്ങളുടെ ഇഷ്ടം പോലെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എഴുപത് രൂപ തന്നെ ഉള്ളൂ കേട്ടോ. ഇത്രയും ഭംഗിയുള്ള ഈ വളയ്ക്കും എഴുപത് രൂപ തന്നെ ഉള്ളൂ. വില ഇത്രയും റീസണബിളും ഡെയിലി യൂസും ആയതുകൊണ്ട് വേഗം തന്നെ തീരാൻ സാധ്യതയുണ്ട്. ആര് പരാതി പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കാരണം എത്രത്തോളം റീസ്റ്റോക്കൊന്നും എനിക്ക് ഒരു ഉറപ്പുമില്ല. കാരണം കണ്ട പെട്ടികളൊക്കെ മൊത്തം ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് വരുന്നത് നോക്കിക്കേ, കറക്റ്റ് ഗോൾഡ് ഡിസൈനാണ്. ഗോൾഡിൽ മറ്റേ ബ്രാസും അതുപോലെ സിൽവറും ഡിസ കളേഴ്സ് വരുന്നതാണ്. ഈ ഒരു എന്താ ഡീറ്റെയിലിംഗ് ഒക്കെ നോക്കി ഈ വളയുടെ റേറ്റും എഴുപത് രൂപയുള്ളൂ. നിങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? അടിപൊളി വളയാണ്, സ്വർണം മാറി നിൽക്കുന്ന വളയാണ്. എഴുപത് രൂപയേ ഉള്ളൂ. ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, കരയുന്നവർ എനിക്ക് സമാധാനിപ്പിക്കാൻ പോലും പറ്റത്തില്ല. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളുക. നെക്സ്റ്റ് വരുന്നത് നമ്മൾ നേരത്തെ കണ്ട stone വളയില്ലേ, അതിൻ്റെ ഈ ഒരു ഫ്ലോറൽ ഡിസൈൻ മാത്രമുള്ള ഡബിൾ ലെയർ പോലെ വരുന്നതാണ്. ഇതിൻ്റെ റേറ്റും എഴുപത് രൂപയുള്ളൂ. ഒരു സിൽവർ ഗോൾഡ് മിക്സ് ആണ്. ഇതൊക്കെ ഗോൾഡിൽ വരുന്ന പാറ്റേൺ തന്നെയാണ്. എഴുപത് രൂപയുള്ളൂ ഇതിൻ്റെ റേറ്റ് വരുന്നത്. എഴുപത് രൂപയ്ക്ക് ഏറ്റവും റീസണബിൾ ആയിട്ടുള്ള റേറ്റാണ്. നെക്സ്റ്റ് വരുന്നത് അതിൻ്റെ തന്നെ ത്രീ ലെയറാണ്. ഇതേ കണ്ടോ, ത്രീ ലെയറിലാണ് വന്നേക്കുന്നത്. എൺപത് രൂപയുള്ളൂ കേട്ടോ. ത്രീ ലെയറാണ്. നല്ല വീതിയുള്ള ഒറ്റ വള ഇട്ടാൽ മതി. പക്ഷേ എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ സൈസസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ടു ടു മുതൽ ടു എയ്റ്റ് വരെയാണ്. അപ്പം ടു ടെന്നും അവൈലബിൾ ആണെന്ന് തോന്നുന്നു. ടു എയ്റ്റ് വരെയൊക്കെ കൊണ്ടുവന്നിട്ടുള്ളൂ. ടു എയ്റ്റ് വേണ്ടവർ പറയുക, നമുക്ക് പറ്റി കിട്ടുവാണെങ്കിൽ എടുക്കാം, ഉറപ്പില്ല. അപ്പോൾ തൽക്കാലം ഇപ്പം ടു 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 സൈസ് ഉള്ളവർക്ക് ഈ എനിക്ക് തോന്നുന്നു ഈ ടു ഫോർ ഇടാൻ പറ്റും. നിങ്ങൾ സ്കെയിലിൽ തന്നെ അളവിടുക. സ്കെയിൽ അളവ് നിങ്ങൾ പറയണ്ട, നമ്മൾക്ക് ഫോട്ടോ ഇട്ട് തന്നാൽ മതി. അപ്പം നമുക്ക് കുറച്ച് കറക്റ്റ് സൈസ് നിങ്ങൾക്ക് തരാൻ പറ്റും. ഞങ്ങൾക്ക് ഒരാ എന്താ ബുദ്ധിമുട്ട്, വേറൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടി കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു സിംഗിൾ വളകളാണ്. ഇതേ ഒരു ലീഫ് അല്ലെങ്കിൽ ഫ്ലോറൽ പാറ്റേണിലാണ് വരുന്നത്. ഹോളോ പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ള പാറ്റേൺ ആണ്. രണ്ട് റൂബി വൈറ്റ് സ്റ്റോൺസ് ഒക്കെ ആഡ് ചെയ്ത് വരുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എൺപത് രൂപയുള്ളൂ കേട്ടോ. വരുന്നത് നോക്കിക്കേ, റോസ്കോ വൈ സിൽവറും അതുപോലെ ഗോൾഡും മിക്സ് ആയിട്ട് വരുന്നതാണ്. നമ്മുടെ വൈറ്റ് ഗോൾഡ് പാറ്റേണിൽ വരുന്നതാണ്. നല്ല അത്യാവശ്യം തിക്നെസ് ഉള്ള വളയാണ്. എൺപത് രൂപയുള്ളൂ കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സൈസ് വരുന്നത് ടു ഫോർ മുതൽ ടു എയ്റ്റ് വരെയാണ്. നല്ല ഭംഗിയുള്ള പാറ്റേൺസ് ആണേ.
ഇത് നോക്കിക്കേ, നമ്മുടെ ഒരു rose go sorry rose gold അല്ല, കോപ്പർ കളറാണ് ഈ റോസ് ഗോൾഡ് എന്ന് എനിക്കതിന് വരുന്നത്. ഈ കോപ്പർ കളറും സിൽവറും അതുപോലെ ഗോൾഡൻ കളറും മിക്സ് ആയിട്ട് വരുന്ന നല്ല അത്യാവശ്യം നല്ല തിക്നെസ് ഉള്ള വളയാണ്. ഈ വളയ്ക്ക് പോലും അണ്ടർ ഹൺഡ്രഡ് ആണ്, നയൻറ്റി ഫൈവ് റുപ്പീസേ വരുന്നുള്ളൂ. നിങ്ങൾക്ക് ഡെയിലി യൂസിന് ഇടാൻ പറ്റുന്ന അടിപൊളി വളകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിലെ ലാസ്റ്റ് പാറ്റേൺ ആണ് ഇത്, കണ്ടോ, നല്ലുണ്ട്. ഇനി ഈ ഒരു പാറ്റേണിൽ വരുന്ന കുട്ടികളുടെ വളകൾ മൂന്നാല് ഡിസൈൻസിൽ അവൈലബിൾ ആണ്. അപ്പം അത് നമുക്ക് കാണാം. അപ്പോൾ ദേ നോക്കിക്കേ, ഇത് കുട്ടികളുടെ വളകളാണ്. അത്യാവശ്യം തിക്നെസ് ഉണ്ട്. തിക്നെസ് വന്നിട്ട് നല്ലൊരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കുട്ടികളുടെ വള അളവെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു മൂന്ന് വയസ്സ് അല്ലെങ്കിൽ വണ്ണമുള്ളവരാണ് രണ്ട് വയസ്സ് തൊട്ട് അഞ്ച് വയസ്സ് വരെയൊക്കെ ഉള്ള കുട്ടികൾക്കുള്ള സൈസാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള റൗ ഉരുണ്ട ടൈപ്പ് ഒരു നല്ല ഡിസൈൻസോട് കൂടി വരുന്ന വളകളാണ് ആദ്യത്തേത്. ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ ഒരു വള. സ്വർണ്ണ വള മാറിപ്പോകും കുട്ടികളെ, നിങ്ങൾ നോക്കിക്കേ. അപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് ഡിസൈൻ കാണാമേ. നെ ആ നെക്സ്റ്റ് വരുന്നത് ദേ നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. നേരത്തെ കണ്ട ഫുള്ള് ഹോളാണെങ്കിൽ ഇതൊരു റൗണ്ട് റൗണ്ട് ഡിസൈനാണ് വരുന്നത്. എനിക്കൊന്ന് ഈ ഒരു പാറ്റേണിലെ ഏറ്റവും ചെറിയ സൈസാണ് ഇത്. ഇപ്പോൾ ദേ നോക്കിയാൽ ഫോർ സെൻറ്റിമീറ്റർ ആണ്. എനിക്കൊന്ന് രണ്ട് വയസ്സ് മുട്ട് മുകളിലോട്ടുള്ള കുട്ടികൾക്ക് ഇടാനായിട്ട് പറ്റും. നല്ല നല്ല ഭംഗിയാണ്. റേറ്റ് നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ ഇതിൻ്റെ റേറ്റ്. അപ്പോൾ ദേ അടുത്തത് ദേ ഈ ഒരു ഡിസൈനാണ്. സൂപ്പർ ഡിസൈനാണ്. നമ്മൾ നേരത്തെ കണ്ട പാറ്റേണില്ലേ വലിയവരുടെ, അതിൻ്റെ അകത്തിൽ ദേ ഒരു ലീഫ് ഡിസൈൻ, അതിൽ സിൽവറും ഗോൾഡും ഒക്കെ മിക്സ് ആയിട്ടാണ് വരുന്നത്. അപ്പം രണ്ട് cent five point five centimetre വരെ ഉള്ള five centimetre sorry five centimetre വരെയുള്ള അളവ് കുട്ടികളുടെ വളകളിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നാൽപ്പത് അമ്പത് രൂപയാണേ. നെക്സ്റ്റ് നോക്കിക്കേ, എല്ലാവരുടെയും ഒരു വീക്ക്നെസ് ആയിട്ടുള്ള ഓപ്പൺ ബാങ്കിളാണ് അഡ്ജസ്റ്റബിൾ ആയിട്ട് വരുന്ന. ഇതൊരു ഹാർട്ട് ഡിസൈൻ വന്നിട്ട് ഒരു സെൻറ്ററിൽ ഒരു റെഡ് റൂബി stone വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു വളയുടെ റേറ്റ് വരുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപയാണേ. നോക്കിക്കേ, കയ്യിലിടുമ്പോഴുള്ള ഒരു ഡിസൈൻ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ തന്നെ ഒരു സ്റ്റാർ ഡിസൈനും അവൈലബിൾ ആണ്. അതായത് ഈ ഒരു ഹാർട്ടിന് പകരം സ്റ്റാർ ആയിരിക്കും കൊടുത്തേക്കുന്നത്. കണ്ടോ, എന്താണെന്നറിയത്തില്ല, ഇത് എപ്പോൾ കൊണ്ടുവന്നാലും അടിയാണ്. ഇതേ നോക്കിക്കേ, കണ്ടോ. അപ്പം നിങ്ങൾക്കിത് ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ ഏത് തരം ഔട്ട്ഫിറ്റിൻ്റെ കൂടെയും പോകുന്ന ഒരു ഡിസൈനാണ്. അപ്പോൾ റേറ്റ് തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഒരെണ്ണ ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഒരു ഓപ്പൺ ബാങ്കിൽ ഈ ഒരു ഡിസൈൻ വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് നൂറ് രൂപയാണേ. നമ്മളിത് എനിക്ക് നേരത്തെ നൂറ്റി നാൽപ്പതിന് എന്തോ കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഏറ്റവും റീസണബിൾ റേറ്റിൽ എ ഡി സ്റ്റോൺസ് ഒക്കെ വിത്ത് വെച്ച് ഇത് ഇൻഫിനിറ്റി സിമ്പലാണ്. ഇങ്ങനെ ഓപ്പൺ ബാങ്കിളാണ്, അഡ്ജസ്റ്റബിൾ ആണ്. നിങ്ങൾക്ക് ഇതൊന്ന് വലിച്ച് നൂത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് സൈസുകാർക്കും ഇടാം. അകത്തോട്ട് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്താൽ ഏത് കുട്ടി സൈസുകാർക്കും ഇടാം. കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഇടാൻ പറ്റും. ഇങ്ങനെ അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. നല്ല ഇത് ഒടിയുന്ന ഒരു ടൈപ്പും അല്ല.
അത്യാവശ്യം നല്ല ബലം കൊടുത്താൽ മാത്രമേ ഇതിൻ്റെ ഷേപ്പ് മാറത്തുള്ളൂ. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇടാം. ഇടാൻ ഇങ്ങനെ ഇടുമ്പോൾ ഈ ഒരു റൗണ്ട് ഭാഗം അകത്തോട്ടാക്കി കഴിഞ്ഞാൽ ഇതിടുമ്പോൾ ആവശ്യത്തിന് എക്സ്പാൻഡായി വന്നോളും. പിന്നെ ഇവിടെ വന്ന് കറക്റ്റ് സൈസിൽ കിടന്നോളും. അപ്പം ആർക്ക് വേണമെങ്കിലും ഇടാവുന്നൊരു ടൈപ്പാണ്. റേറ്റ് നൂറ് രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ്. ജസ്റ്റ് നോക്കിക്കേ, ഈ വള കണ്ടു കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ എന്തോ പറയണ്ടേ. മൾട്ടി ഷെയ്ഡിൽ വരുന്ന ഒരു ഫ്ലോറൽ ഡിസൈനാണ്. എ ഡി സ്റ്റോൺസ് ആണ്. അതിൻ്റെ ആ ഒരു പാറ്റേൺ കൊടുത്തേക്ക് നോക്ക്, ഡബിൾ ലെയർ പോലെ അല്ലേ. ഇവിടെ ഇങ്ങനെ ഓപ്പണിംഗ് ആണ്. ഞാനൊന്ന് ഇട്ട് കാണിക്കാം. അടിപൊളി കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. ഇതാ ഞാൻ പറഞ്ഞ കണ്ടിട്ട് എനിക്ക് കൊതി വന്ന ഒരു കളക്ഷനാണ്. എന്നെ എത്ര ഇമ്പ്രസ് ചെയ്ത അടിപൊളി കളക്ഷൻസാണ്. അതിൻ്റെ തന്നെ വേറൊരു പാറ്റേണിൽ വരുന്ന എ ഡി സ്റ്റോൺ ആണ്. റൂബി വൈറ്റ് മിക്സ് വരുന്നത്. ഇതാണ്ടോ, സത്യത്തിൽ ഒന്നേ ഇടാവൂ കേട്ടോ. ഞാൻ എൻ്റെ ഈ ഒരു ഡിസ്പ്ലേ ആയിട്ട് ഈ കയ്യിനെ ഉപയോഗിക്കുവാണ്. കണ്ടോ, സിമ്പിളായിട്ടിരിക്കും, നല്ല സ്റ്റാൻഡേർഡ് ലുക്കാണ്. സേ സോറി റേറ്റ് പറയാൻ മറന്നു. ഇനി കുറച്ച് നേരം നമ്മൾ കാണാൻ പോകുന്നതിൻ്റെ എല്ലാ റേറ്റ് വൺ ഫോർട്ടി ആണ്. നിങ്ങൾക്ക് ഡെയിലി യൂസ് ആട്ടോ, ഇത് ഒരു കുഴപ്പവും വരില്ല, ധൈര്യമായിട്ട് നിങ്ങൾ ഇട്ടോളൂ. ഇത് ഇടുന്നവർക്ക്, ഇങ്ങനെ ഇത് മേടിച്ചിട്ട് ഇട്ടവർക്കൊക്കെ അറിയാം ഇത് എത്രത്തോളം ലാസ്റ്റ് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് പാറ്റേൺ എന്ന് പറയുമ്പോൾ ഈ ഒരു ഫ്ലോറൽ ഡിസൈനാണ്. നല്ല തിക്കായിട്ട് വരുന്നത്. ഇവിടെ ഇങ്ങനെയാണ് ഓപ്പണിങ് വരുന്നത് കണ്ടോ, ഒരു ഫ്ലോറൽ ഡിസൈൻ. അടുത്തത് അതിൻ്റെ ഒരു ബട്ടർഫ്ലൈ ഡിസൈൻ. ബട്ടർഫ്ലൈ എന്നും എല്ലാവർക്കും ഒരു വീക്ക്നെസ് ആണ്. അത് മാത്രമല്ല മൾട്ടി കളേഴ്സാണ് അതിൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു floral design, half floral design ആണ്. കണ്ടോ, നല്ല ഭംഗിയാണ്. ഇതെല്ലാം കൂടെ ഇടുന്നില്ല, കയ്യിലടുക്കി വെക്കാം. കയ്യിലിട്ടിട്ട് കൈ വേദനിക്കുന്നു കുറേ നേരമായിട്ട് ഇടുമല്ലേ. നെക്സ്റ്റ് ഇത് ഇത് റൂബി. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇത് ഇങ്ങനെയാണ് ഓപ്പണിങ്. നിങ്ങൾ ഇടുമ്പം മസ്റ്റായിട്ട് ഇത് ഉൾഭാഗത്ത് വരുന്ന പോലെ വേണം കയറ്റിയിടാൻ, അല്ലെങ്കിൽ മുത്ത് കൊണ്ട് കൈ നോവും. അപ്പം വൺ ഫോർട്ടിയുടെ ആണ്. ഇനി ഒരു വൺ ഫിഫ്റ്റിയുടെ ഒക്കെ കളക്ഷൻസ് ഉണ്ട്, നമുക്കതുകൂടെ ഒന്ന് കാണാം. എന്നിട്ട് നമുക്ക് നെക്സ്റ്റ് വരുന്നത് ദേ നൂറ്റമ്പതിൻ്റെ ആണ്. നോക്കിക്കേ, നമ്മൾ നേരത്തെ കണ്ടതിൻ്റെ ഒരു സിക്സ് പെറ്റൽസ് വരുന്നുണ്ട്. സെൻട്രൽ സ്റ്റോണും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു കളറിൽ മാത്രമാണ് അവൈലബിൾ ആയിട്ട്. ഇതിൻ്റെ ഡിസൈൻ നോക്കിക്കേ, നല്ല ഭംഗിയുള്ളൊരു മാറ്റ് ഡിസൈനും ഒരു ഗ്ലോസി ഡിസൈനും ഓൾട്ടർനേറ്റ് ആയിട്ട് വരുന്നൊരു പാറ്റേൺ ആണ്. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ദേ ഈ ഒരു പാറ്റേണിൽ വരുന്നതാണ്. ദേ നോക്കിക്കേ, നല്ല എ ഡി സ്റ്റോൺസ് വന്നിട്ട് നല്ല പാറ്റേൺ അടിപൊളിയായിട്ട് നല്ലൊരു ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഒരു മാറ്റ് ഫിനിഷിങ്ങിലാണ് അത് വരുന്നത്. സെയിം ആണോ? ആ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് നൂറ്റമ്പത് തന്നെയാണേ. നല്ല ഡിസൈനാണ്, ഇട്ട് കാണിക്കാം. കണ്ടോ, ഈ ഒരു വള ഇട്ടാൽ മതി നിങ്ങൾക്ക്. നമ്മുടെ ആൻറ്റി ടർണിഷൊക്കെ പോലെ തന്നെ ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഇടാൻ പറ്റും. അപ്പം ഇത്രയാണ് നമ്മളുടെ ഇന്നത്തെ കളക്ഷൻസ് വരുന്നത്. കാരണം നമ്മൾ കുറച്ച് ആംഗ്ലെറ്റ്സും ഒക്കെ ആഡ് ചെയ്യണമെന്ന് വിചാരിച്ചു, പക്ഷേ വീഡിയോ ഓൾറെഡി ലെങ്തി ആയതുകൊണ്ടാണ് ഞാനതാ ഡെയിലി യൂസ് ഐറ്റംസ് എന്ന് ആദ്യം പറഞ്ഞത്. അപ്പോൾ ബാംഗിൾസ് മാത്രമായി മാറി ഈ വീഡിയോ. കാരണം ഓൾറെഡി ഇത്ര ഇത്ര ലെങ്തി ആയിട്ടുണ്ട്. മാത്രമല്ല നിങ്ങൾക്കിത് സെലക്ട് ചെയ്യാനുള്ള ടൈമൊക്കെ വേണമല്ലോ. അതുകൊണ്ട് ഞാനിത് ഇതിൽ ഒതുക്കാണ്. ആംഗ്ലെറ്റ്സിൻ്റെയും ബ്രേസ്ലെറ്റ്സിൻ്റെയും വീഡിയോ നമുക്ക് അടുത്ത ദിവസം ഇടാം. അപ്പം ഐറ്റംസ് എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഈ ഒരു ടൈപ്പിലുള്ള ഡെയിലി യൂസ് നോർമൽ ബാംഗിൾസ് എല്ലാം അണ്ടർ ഹൺഡ്രഡിലാണ് വരുന്നത്. അതുപോലെ തന്നെ Open Bangles ഉം ഒരു നയൻറ്റി ഫൈവ് മുതൽ വൺ ഫിഫ്റ്റി വരെ വരുന്നുള്ളൂ. എല്ലാം ഡെയിലി യൂസും ലോങ് ലാസ്റ്റിങ്ങും ആണ്. നിങ്ങൾക്ക് വർത്തായിട്ടുള്ള പ്രൊഡക്ട്സ് ആണ്. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്യുക. വരുന്ന വീഡിയോ കാണുന്നതിന് നമസ്കാരം. ബൈ.